ചേട്ടാ, ഷായ് ചേട്ടാ, ഇപ്പൊ നമ്മുടെ ninety one batch Pathanamthitta V കോട്ടയത്ത് നിന്നുള്ള എൻ എസ് എസ് സ്കൂളിലെ നയൻറ്റി വൺ ബാച്ച് നമ്മൾ ഇന്നത്തെ ഉത്സവം കൊടിയിറക്കാൻ പോവാണ്.
യെസ്.
കൊടിയിറക്കുന്നതിന് മുമ്പ് ഒരാളെയും കൂടി ഇങ്ങോട്ട് വിളിച്ചതിന് ശേഷം കൊടിയിറക്കാം. മിസ്റ്റർ പവിത്രനെ ഇങ്ങോട്ട് കൊണ്ടുവരാം. ശ്രീ പവിത്രൻ വരും. എന്ത് ചെയ്യുന്നു?
ഫാബ്രിക്കേഷൻ വർക്കാണ് ചെയ്യുന്നത്.
ഫാബ്രിക്കേഷൻ ദുബായിലാണ് അല്ലേ?
ദുബായിലാണ്. പക്ഷേ കുറേ കാലം ദൂരക്കാഴ്ച കുറവാണ്.
അത് ശരി. ആ
അതുകൊണ്ട് മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ഇൻസ്ട്രുമെൻറ്റും ഇല്ലാതെ വരികൾ എഴുതി സംഗീതം പാട്ട് ട്യൂൺ ചെയ്തു.
ആണോ?
ഓ അന്ന് ക്ലബ് എഫ് എമ്മിൽ ഒരു പാട്ട് പാടി, അതല്ല ഇവിടെ ഇപ്പോൾ പാടുന്നത്, വേറൊരു പാട്ടാണ് പാടുന്നത്.
ആ ഓക്കെ.
കുട്ടികൾക്കുള്ള ചിൽഡ്രൻസ് ഡേൻ്റെ അന്ന് പാടി കിട്ടി, വാച്ച് കിട്ടി.
ചിൽഡ്രൻസ് ഡേ അവിടെ വെച്ച് പാടിയോ? ആണോ? ഓ അത് ശരി. ഓക്കെ. ഏ അത് അതിന് കിട്ടിയ വാച്ചാണോ ഇത്? ഓ very good. Okay. ദൂരെ കാഴ്ച കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ
അസുഖം വന്നിട്ട് അതിലൊരു മാക്സിമം ചെയ്യാനുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു. ഇപ്പോൾ രണ്ട് വീക്കും എൻ എം സി ഹോസ്പിറ്റലിൽ പറഞ്ഞു പർദ്ദ രണ്ട് വീക്കാണ്.
ചെയ്യുന്നുണ്ട്. ഓക്കെ.
അപ്പോൾ ഉള്ളതുപോലെ ജോലി ചെയ്യുന്നു യജമാനിൽ.
അപ്പൊ ഇപ്പം ജോലി അവിടെ
അത് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് അനുസരിച്ച് മറ്റുള്ള കൂട്ടർ ട്രെയിൻ ചെയ്യാനോ പഠിപ്പിക്കാനോ അത്
ട്രെയിൻ ചെയ്യാം. അദ്ദേഹം വളരെ നമ്മുടെ അടുത്ത് കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സംസാരിക്കുന്നത് പോലെയുള്ളൂ. ഏതായാലും അദ്ദേഹം ദുബായിലെ ഓഡിഷനിൽ സെലക്ടഡ് ആയതാണ്. ഈ പറഞ്ഞതുപോലെ ഒരു ഇൻസ്ട്രുമെന്റ് പോലും വായിക്കാൻ അറിയില്ല, അല്ലാതെ തന്നെ സംഗീതം ചെയ്ത് പാടും. അതാണ് അദ്ദേഹത്തിന്റെ ഒരു കഴിവ്. അവിടെ ചിൽഡ്രൻസ് ഡേക്ക് ഒരു പാട്ട് കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കി കൈ കിട്ടിയ സമ്മാനമാണെന്നാണ് അത് പറഞ്ഞത്. അദ്ദേഹം കിട്ടിയ ഈ സമ്മാനം. ഇപ്പൊ ഒരു പാട്ട് നമുക്ക് വേണ്ടി അല്ലേ?
ഒരു scenery, natural beauty of Kerala, അത് ആ ഒരു മനസ്സിലുള്ളത് പാട്ട്.
ആ അത് അത് വെച്ചിട്ടുള്ള ഒരു പാട്ട് അല്ലേ?
ആ
അദ്ദേഹം തന്നെ ട്യൂൺ ചെയ്ത്. അപ്പൊ വരികളും താങ്കൾ തന്നെ എല്ലാം വരികളും ഒക്കെ.
ഞാൻ ഞാൻ എല്ലാം എല്ലാം ഞാൻ തന്നെ. വൃശ്ചികക്കാറ്റിൽ വൃശ്ചികക്കാറ്റിൽ പുലരിയിൽ നിറക്കൂട്ടുകളാലേ ചെന്തെങ്ങിൽ കിരണങ്ങൾ ചായമിടുന്നു. വൃശ്ചികക്കാറ്റിൽ പുലരിയിൽ നിറക്കൂട്ടുകളാലേ ചെന്തെങ്ങിൽ കിരണങ്ങൾ ചായമിടുന്നു. തൂമഞ്ഞു പട്ടുകൾ തോളിലണിഞ്ഞു ബാലേയ സുഗന്ധവും മേനിയിൽ പൂശി. ഇവിടെ തെങ്ങോലകൾ പൂക്കുലകൾ താളലയത്തിൽ, കുയിലുകളും കൂട്ടരും രാഗലയത്തിൽ, കുയിലുകളും കൂട്ടരും രാഗലയത്തിൽ. വൃശ്ചികക്കാറ്റിൽ പുലരിയിൽ നിറക്കൂട്ടുകളാലെ ചെന്തെങ്ങിൽ കിരണങ്ങൾ ചായമിടുന്നു.
പുഞ്ചവയൽ പാടങ്ങൾ കതിരുതിരും വരമ്പുകൾ തത്തിക്കളിക്കുന്നു പനങ്കിളി തത്തകൾ. പുഞ്ചവയൽ പാടങ്ങൾ കതിരുതിരും വരമ്പുകൾ തത്തിക്കളിക്കുന്നു പനങ്കിളി തത്തകൾ. കൂട്ടമായെത്തുന്ന കുഞ്ഞാറ്റ കുരുവികളെ ആട്ടവും പാട്ടുമായി ഇണ കൊയ്യാൻ തീരുമോ? ആട്ടവും പാട്ടുമായി തിന കൊയ്യാൻ പോരുമോ? വൃശ്ചിക കാറ്റിൽ വൃശ്ചിക കാറ്റിൽ പുലരിയിൽ നിറക്കൂട്ടുകളാലെ ചെന്തെങ്ങിൽ കിരണങ്ങൾ ചായമിടുന്നു. തൂമഞ്ഞു പട്ടുകൾ തോളിലണിഞ്ഞു മാലേയ സുഗന്ധവും മേനിയിൽ പൂശി. ഇവിടെ തെങ്ങോലകൾ പൂക്കുലകൾ താളലയത്തിൽ കുയിലുകളും കൂട്ടരും രാഗലയത്തിൽ രാഗലയത്തിൽ.
ആഹാ, ആ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇപ്പൊ ഉണ്ടാക്കിയതാണോ? ആണോ? അതിനകത്ത് ഒരു കഴിവ് എടുത്തോട്ടെ. കലക്കി കേട്ടോ, അസലായിട്ട്.
Thank you,
അതിന്റെ വരികളൊക്കെ എന്ത് നല്ല വരികളാണ്.
thank you.
കുറച്ച് നാളായിട്ട് എഴുതി ഉണ്ടാക്കിയത്.
ജോലി ചെയ്യുന്ന ഇടയിലെല്ലാം മനസ്സിലെല്ലാം.
അതിന്റെ കൂടെ തന്നെ ഫാബ്രിക്കേഷൻ നടക്കുന്നുണ്ടാവും, പക്ഷെ അതിന്റെ ഇടയിൽ നമ്മളിത് ഫാബ്രിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ചേട്ടാ,
നന്നായി ഏട്ടാ. കാരണം നമ്മളിത് എഴുതുന്നതല്ലല്ലോ, സ്വന്തമായിട്ട് മനസ്സിൽ സൃഷ്ടിക്കുന്നതല്ലേ. അപ്പോൾ അതിലുപരി തന്നെ അതൊരു പാട്ടായി മാറ്റി നമ്മുടെ ഓർക്കസ്ട്ര അതിന് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. ഗംഭീരം, സൂപ്പർ. ചേട്ടൻ എവിടെ താമസിക്കുന്നത്? എവിടെയാണ്?
Thank you. Kannur, Kannur.
Okay, അടിപൊളി, സൂപ്പർ.
Thank you,
ഷാജേട്ടാ,
അടുത്തതും സംസാരിക്കുമ്പോൾ മിഥുൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യണ പോലെ നമുക്ക് ഫീൽ ചെയ്യാം. മാത്രമല്ല നമ്മളൊക്കെ ഇപ്പൊ പറയും പാലക്കാട് നിന്ന് ഒരാൾ വരുമ്പോൾ അല്ലെങ്കിൽ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഒരാൾ വരുമ്പോൾ സ്വാഭാവികമായിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാ നിങ്ങളുടെ നാട്ടുകാരെന്നുള്ള രീതിയിൽ മിഥുൻ ഇങ്ങോട്ട് പറയും. ദുബായിൽ നിന്ന് ആര് വരുമ്പോഴും മിഥുൻ സ്വന്തം നാട്ടിൽ നിന്ന് വന്ന ഫീലാണ് എല്ലാവർക്കും, പ്രവാസികളാരെ. എന്തായാലും നന്നായിരുന്നു, അസലായിരുന്നു, നല്ല വരികളായിരുന്നു, നല്ല പാട്ടായിരുന്നു.
thank you, thank you, thank you, thank you.
ചേട്ടന് ഈ പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള ഒരു ടാലന്റ് ഉണ്ട്, അതിനി പോളിഷ് ചെയ്ത് അല്ലേ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകണം അല്ലേ? ഇപ്പൊ അവിടെ തിരിച്ച് ജോലിക്ക് പോവാണോ ഇനി?
ആ ആ പോകുന്നുണ്ട്.
മക്കളൊക്കെ?
കുട്ടികളുണ്ട്, മകനുണ്ട്, വൈഫുണ്ട് വന്ന്.
അപ്പൊ എന്തായാലും വലിയ സന്തോഷം ചേട്ടാ വന്നതില്.